The valley of God, ദൈവത്തിന്റെ താഴ്വാരമെന്ന് വിളിക്കപ്പെടുന്ന ഹർക്കീദുൺ ട്രക്ക് ഹിമാലയത്തിലെ ഗർവാൾ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും പന്ത്രണ്ടായിരത്തോളം അടി ഉയരത്തിൽ നിൽക്കുന്ന ഹർക്കീദുൺ വാലിയിലേക്കുള്ള ട്രക്കിംഗ് വളരെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. സാംഗ്രി വില്ലേജിൽ നിന്നും തുടങ്ങി ഗംഗാട്, ഒസ്ല വില്ലേജുകളിലൂടെ ട്രക്ക് ചെയ്താണ് ഹർക്കീദുൺ വാലിയിലേക്ക് നമ്മളെത്തുന്നത്. ഉത്തരാഖണ്ഡിലെ ഏറ്റവും ബെസ്റ്റ് സമ്മർ ട്രക്കായ ഹർക്കീദുൺ ട്രക്കിങ്ങിന്റെ വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. Welcome to Qarni Stories. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമായ ഡെറാഡൂണിൽ നിന്നാണ് ഹർക്കീദുൺ വാലിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ ബസ് യാത്ര ഒരുപാട് മലകൾ കയറിയിറങ്ങി വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഞങ്ങൾ സാംഗ്രിയിലെത്തിയത്. ആറായിരത്തി നാനൂറ് അടി മുകളിൽ നിൽക്കുന്ന സാംഗ്രി വില്ലേജ് ഉത്തർകാശി ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേദാർഗന്ധ, ഹർക്കീദുൺ, ബാലിപാസ്, സ്വർഗരോഹിണി എന്നീ ട്രക്കിങ്ങുകളുടെ ബേസ് ക്യാമ്പാണ് സാംഗ്രി വില്ലേജ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ പോകാനുള്ള പെർമിഷൻ ലെറ്റർ, ഗൈഡ്, ചെക്ക് പോസ്റ്റിലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിട്ടോ. സാംഗ്രിയിലെത്തിയപ്പോഴാണ് ഹർക്കീദുൺ ട്രക്കിംഗ് ചെയ്യാൻ ലോക്കൽ ഗൈഡ് നിർബന്ധമാണെന്ന് അറിഞ്ഞത്. അങ്ങനെ നാല് ദിവസത്തിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞ ഗൈഡിനെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ബാർഗെയിൻ ചെയ്ത് സെറ്റാക്കിട്ടോ. അങ്ങനെ ഗൈഡ് ഞങ്ങൾ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അന്നത്തെ സ്റ്റേ ഫ്രീ ആയിട്ട് ഞങ്ങൾ ഗൈഡിന്റെ വീട്ടിലാണ് കേട്ടോ നിന്നത്. മരം കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി വീടായിരുന്നു കേട്ടോ ആ ഗൈഡിന്റേത്. പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് തന്നെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഗൈഡ് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ മക്കളെ, ഹർക്കീദുൺ ട്രക്കിങ്ങിലെ രണ്ടാമത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. രാവിലെ ആറ് മണിക്ക് തന്നെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ മാത്രം പാക്ക് ചെയ്ത് സാംഗ്രി ചെക്ക് പോസ്റ്റിലെത്തി.
ഇതാണ് കേട്ടോ ചെക്ക് പോസ്റ്റ്. ഹർക്കിന്ദുൺ ട്രക്കിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്നാണ് കേട്ടോ. സാംഗ്രിയിലാണ് ഈ ചെക്ക് പോസ്റ്റ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് പെർമിഷൻ ലെറ്റർ നിർബന്ധമാണ്. അതേപോലെ തന്നെ നമ്മൾ ഗൈഡടക്കം മൂന്ന് പേർക്ക് നാല് ദിവസത്തിന് വന്നത് എണ്ണൂറ് രൂപ കേട്ടോ. അവിടെ ടെൻ അവിടുത്തെ നമ്മളെ ക്യാമ്പിങ്ങും അതേപോലെ തന്നെ അവിടത്തേക്കുള്ള ഫീ വരുന്നത് എണ്ണൂറ് രൂപയാണ്.
ഈ കാണുന്ന കേട്ടോ ഹർക്കീദുൺ ട്രക്കിങ്ങിന്റെ റൂട്ട് മാപ്പ്. അങ്ങനെ ഹർക്കീദുണിലേക്കുള്ള യാത്ര സ്റ്റാർട്ടാവുകയാണ്.
സാംഗ്രിന്ന് ഗഗ്ഗാടുക്കുള്ള ട്രക്കിംഗ് ആണ്.
Yeah, very nice. All the best. Where trek Har ki Dun return back and I will Sankri. Okay.
നോക്കികളെ, മുകളിൽ കൊക്കാണേ, വലിയ വലിയ കൊക്കള് കൊലുങ്ങി കൊലുങ്ങി ഒരു ഇതായിക്കണ ഇതായിക്കണ.
Bag.
ഓ നോക്കിങ്ങള് കൊലുകി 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 ഒരു യാത്ര കേട്ടോ, ഹർക്കിദുണ്ടിലേക്കൊരു യാത്ര.
ആദ്യത്തെ രണ്ട് മണിക്കൂർ ജീപ്പ് ബൊലേറോ ട്രക്കിംഗ് ആണ് കേട്ടോ വരുന്നത്. വളരെ ഡേഞ്ചറായ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെ മനോഹരമായ കാഴ്ചകളും വെള്ളച്ചാട്ടങ്ങളും കണ്ട് രണ്ട് മണിക്കൂറുകൾ ശേഷം ഞങ്ങളെത്തിയത് ഗംഗാട് വില്ലേജിലാണ് കേട്ടോ. ഇതാണ് ഗംഗാട് വില്ലേജ്. നെറ്റ്വർക്ക് കണക്ടിവിറ്റി പോലുമില്ലാത്ത കൊച്ചു ഗ്രാമമാണ് ഗംഗാട്.
ചെങ്ങായിമാരെ, ഇതാണ് ഗംഗോട് ഗ്രാമം. സാംഗ്ലിയിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ ജീപ്പ് ട്രക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ മനോഹരമായിട്ടുള്ള ഗംഗോട് ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടരികിലൂടെയാണ് മനോഹരമായ സുപ്പി നദി ഒഴുകുന്നത്. ഇവിടെ നിന്നാട്ടോ ഹർക്കിന്ദൂൺ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ളൊരു വില്ലേജാണ് കേട്ടോ ഗംഗോട് എന്ന് പറയുന്നത്. എന്താ ചിന്ത എനിക്ക് പറയാനുള്ളത്?
അങ്ങനെ ഗംഗോട് വില്ലേജിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ദൈവത്തിൻ്റെ തായ്വാരമെന്ന് വിളിക്കപ്പെടുന്ന ഹർക്കീദുൻ വാലിയിലേക്കുള്ള ട്രക്കിങ് അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
ക്യാമ്പ് ചെയ്യുന്ന ആളുകളുടെ ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് ഇങ്ങനെയുള്ള ഓവർ കൈതമലാട്ടോ. ഇത് മുകളിലേക്ക് എത്തിക്കിട്ടോ.
അങ്ങനെ ഞങ്ങൾ ട്രക്കിംഗ് രണ്ട് കിലോമീറ്റർ താണ്ടിട്ടോ കുറച്ച് നേരം സുപ്പി നദിക്കരികിൽ വിശ്രമിച്ചു, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിരുന്നു. അവിടെയെല്ലാം ഒരുപാട് ട്രക്കിംഗ് കഴിഞ്ഞ് വരുന്ന ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവരാണ് ഈ കാണുന്നതൊക്കെ.
ബോലോ ബോലോ സാ.
ഒരു ചെറിയ കുട്ടിനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തെ വില്ലേജത്തെ. ഓന് കുറച്ച് നേരം ഞങ്ങളുടെ കൂടെ വന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞ് ബായ് താറ്റൊക്കെ പറഞ്ഞു ഞങ്ങൾ വിട്ടുപോയിട്ടോ.
ഓ കേറി കേറി കൊയങ്ങിട്ടോ മക്കളെ. ഈ നല്ല ഇരിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ട് അവിടെ, അവിടെ ബാഗ് വെച്ചിട്ടുണ്ട്. ഏ ഓ നോക്കി നിങ്ങള്. ഓ വളരെ ബ്യൂട്ടിഫുൾ കേട്ടോ. ട്രക്കിങ് കേറും കേറും തോറും മല കേറും തോറും അടിപൊളിയായി വരാം കേട്ടോ ഓരോ സ്ഥലങ്ങളും. ഏ നല്ലൊരു ഫ്രഷ് വെള്ളം കേട്ടോ, നല്ലൊരു അരുവി. ഓ തണുപ്പുണ്ട് കേട്ടോ. ഓ നല്ല തണുപ്പുള്ള ഇത് ചെറിയ കല്ലുകൊണ്ടുണ്ടാക്കി വീടാണ് കേട്ടോ. ഉള്ളിലേക്കൊന്ന് കയറിയൊക്കെ എന്താ ഉണ്ടല്ലോ.
ഇവിടെ നമ്മളെ പഴയ ഒരു സിസ്റ്റാട്ടോ. ഓ ഈ ഈ ആട്ട ഗോതമ്പ് പൊടിക്കുന്ന ഇതാട്ടോ അത്, അതിനുള്ള മെഷീനാണ്. പഴയ ഒരു യന്ത്രാട്ടോ അത്, മെഷീനല്ല യന്ത്രം. ഏ ഇവർ ആളുകൾ യൂസ് ചെയ്യുന്ന ഗോതമ്പ് പൊടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിൽ കറങ്ങാൻ തോന്നുന്നേ. ഓ നൈസാട്ടോ വീട്, ഫുള്ള് കല്ലാണേ, കരിങ്കല്ലും ഉണ്ടാക്കിയ അടിപൊളി വീട്.
അങ്ങനെ ഞങ്ങൾ കെടുന്നൊക്കെ വെള്ളം കുടിച്ചിട്ടോ. നോക്കിക്കള്, ജുനൈദ് എനിക്ക് ടാസ്ക് എന്നാട്ടത്. ഞങ്ങൾക്ക് ഒസ്ല വില്ലേജിലത്തെ രണ്ട് കുട്ടികളെ കിട്ടിയിട്ടോ. ഒരടിയിൽ നിന്ന് സ്കൂൾ കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. ഓലോട് പേരൊക്കെ ചോദിച്ച് കേരളത്തിലത്തെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം പറഞ്ഞു കൊടുത്ത് കുറേ നേരം ഓലോട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ നടന്നിട്ടോ. നോക്കി നിങ്ങൾ എന്ത് മനോഹരമായിട്ടുള്ള പാതകളാണല്ലേ, ഓരോ ട്രക്കിംഗ് സ്പോട്ടുകൾ അടിപൊളിയാണ് കേട്ടോ. നോക്കി നിങ്ങൾ എന്ത് മനോഹരം കാണാനൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ ചെങ്ങന്മാർ നമ്മൾ ഏകദേശമൊക്കെ കയറിട്ടോ. ഏഹ് ഏകദേശമൊക്കെ ട്രക്ക് ചെയ്ത് കയറി. ഏഹ് ഇതാട്ടോ കാഴ്ചകൾ. അടി കൂടെ നല്ല അടിപൊളി സുപ്പിനദി ഒഴുകുന്നുണ്ട്. അവിടെ ഒരു ക്യാമ്പിംഗ് സൈറ്റാണ്. ആ ഒരു ഭാഗത്തൊരു ടെൻറ്റും കാര്യങ്ങളും ക്യാമ്പിംഗ് സൈറ്റ് ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഓരോ കാഴ്ചകളും ഏഹ് ഒക്കെ സെറ്റാണ്. നിങ്ങൾ ബാക്കിൽ നോക്കി ഫുള്ള് ഏ ഫുള്ള് മഞ്ഞ് പുതച്ച മലകളാട്ടോ നിൽക്കുന്നത്. കയറും തോറും കയറും തോറും ട്രക്കിങ്ങിൻ്റെ മനോഹാരിത കൂടി വരാണ്. ഓ നമ്മൾ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരണം കേട്ടോ. ഇവിടെ വന്നിട്ട് ഏ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയപ്പോൾ തന്നെ അടിപൊളിയാണ് ഓരോ ട്രക്കിംഗ് സ്പോട്ടുകളും ഏ സെറ്റാണ്. ഏകദേശം ഒരു കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ഒസ്ല ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാൻ. ഹർക്കിന്ദുൻ ട്രക്കിലെ ഒന്നാമത്തെ ദിവസത്തെ സ്റ്റേ വരുന്നത് ഒസ്ല ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം എന്താന്നുള്ളത്. നമ്മളെ ഗൈഡ് പറഞ്ഞത് അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ടെൻ്റ് കെട്ടി സ്റ്റേ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അറിയാം എന്തൊക്കെയാന്നുള്ളത്. ഏകദേശം ഒരു കിലോമീറ്റർ കൂടിയാണ് അങ്ങോട്ടുള്ളത്.
ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഏ അവിടുത്തെ ആ ഗ്രാമത്തിൻ്റെ ആ വില്ലേജിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എങ്ങനെയാണ് ഗ്രാമം എന്നുള്ളതും ഏ അവിടുത്തെ സൗന്ദര്യം കാര്യങ്ങളും അവിടുത്തെ ജനങ്ങളെ കൾച്ചറൽ കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം.
ഇതാണ് നമ്മളെ ഗൈഡ് രാജേന്ദ്രൻ. മച്ചാൻ അടിപൊളിയാണ് കേട്ടോ. മച്ചാൻ ഓരോ ബഡായി പറഞ്ഞുതരാണ്, മോൾക്കൊക്കെ കാണിച്ചിട്ട് മച്ചാൻ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ നാല് മണിക്കൂർ ട്രക്കിങ്ങിന് ശേഷം ഞങ്ങളുടെ ആദ്യത്തെ ബേസ് ക്യാമ്പായ ഒസ്ല വില്ലേജിലെത്തിട്ടോ. ഒസ്ല വില്ലേജിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഒമ്പതിനായിരത്തോളം അടി മുകളിലായി അയ്യായിരത്തോളം വർഷം പഴക്കം ചെന്ന ഒസ്ല വില്ലേജിലെ കാഴ്ചകളും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയും കൾച്ചറലൊക്കെ നമ്മുടെ അടുത്ത വീഡിയോ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഹർക്കിദൂൺ ട്രക്കിങ്ങിലെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഒസ്ല വില്ലേജിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.